Hello guys, welcome back. Honey Rose Boche വിഷയവുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ ഞെട്ടിക്കുന്ന ചില എക്സ്ക്ലൂസീവ് അപ്ഡേറ്റുകളുമായിട്ടാണ് ഞാൻ എത്തിയിരിക്കുന്നത്. വീഡിയോ കാണുന്ന പല ആളുകളും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതാണ് കാണുന്നത്. ദയവായിട്ട് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ ശ്രമിക്കുക. എനിവേ, കഴിഞ്ഞ ദിവസം ഞാൻ പങ്കുവച്ച വീഡിയോ, അതായത് ഈ ഹണി റോസിന്റെ ഈ ഒരു വിവാഹത്തിന് ശേഷമുള്ള ഈ ഒരു ഉദ്ഘാടനത്തിൽ എന്തൊക്കെ അസ്വാഭാവികത നമുക്ക് തോന്നി. ഒരു പ്ലസ് പോയിന്റ് കണ്ടത് ഹണി റോസ് അത്യാവശ്യം മാന്യമായ രീതിയിൽ ഡ്രസ്സ് ധരിച്ചു. സാധാരണഗതിയിൽ ഉണ്ടാവാറുള്ള ഞരമ്പ് രോഗികൾ അവിടെ ഇല്ലായിരുന്നു. സ്വാഭാവികമായും കണ്ടുവരുന്നത് ഹണി റോസിന്റെ ഏത് ഉദ്ഘാടനം നമ്മളിപ്പോഴും കിടപ്പുണ്ട്, എടുത്തു നോക്കിക്കഴിഞ്ഞാൽ അവിടെയൊക്കെ ഈ ഞരമ്പ് രോഗികളായുള്ള ആളുകളാണ് കൂടുതലും ഉള്ളത്. സ്ത്രീകളും കുട്ടികളും ഒന്നും പൊതുവെ ഈ ഹണി റോസിന്റെ ഈ പ്രോഗ്രാമുകൾ കാണാൻ, ഉദ്ഘാടനം കാണാൻ വരാറില്ല. ഞാൻ കണ്ടിട്ടില്ല, അവർക്കതൊന്നും താല്പര്യമില്ല. പക്ഷേ ഈ വിവാദം ഉണ്ടായതിനു ശേഷം സ്ത്രീകൾക്ക് വേണ്ടി പോരാടാൻ ഹണി റോസ് ഇറങ്ങിയെന്ന് മാപ്രകളും ഹണി റോസും അടക്കം പറഞ്ഞപ്പോൾ തനിക്ക് സ്ത്രീകളുടെ സപ്പോർട്ട് ഉണ്ട് എന്ന് വരുത്തി തീർക്കാൻ വേണ്ടി സ്ത്രീകളും കുട്ടികളും അവിടെ വരില്ല എന്ന് ഉറപ്പുള്ളത് കൊണ്ട് ഈ പറഞ്ഞ സ്കൂൾ കുട്ടികളെ എങ്കിലും കൊണ്ടുവന്ന് കുറച്ച് തള്ളു തള്ളാന്നുള്ള ഒരു പ്രീ പ്ലാൻഡ് ഓപ്പറേഷനാണ് നടന്നതെന്നാണ് ഞാൻ അന്ന് പറഞ്ഞത്. അത് ശരിവെക്കുന്ന കാര്യങ്ങളാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് കോർപ്പറേറ്റീവ് കോളേജിന്റെ പ്രിൻസിപ്പലിനെ ഒരു ഉദ്യോഗസ്ഥൻ ചോദ്യം ചെയ്യുമ്പോൾ കരഞ്ഞു മെഴുകുന്ന ആ ഒരു പ്രിൻസിപ്പലിന്റെ അവസ്ഥയാണ് കണ്ടത്. നമുക്കതൊന്ന് കേൾക്കാം.
തീയതി നിങ്ങൾ class time nine thirty to three thirty എന്നാണ് ഞാൻ അന്വേഷിച്ചപ്പോൾ പറഞ്ഞത്.
ആ അതെ അതെ.
ആ അതിൽ ഒരു ടെൻ തേർട്ടി എബോവ് നിങ്ങളുടെ കുട്ടികളെല്ലാവരും ഹണി റോസിന്റെ ഉദ്ഘാടനത്തിന്റെ വേദിയിലുണ്ടായിരുന്നല്ലോ.
അതല്ല, അതെന്താ വെച്ചാൽ അത് അവർ വരണവർ ഇങ്ങോട്ട് എത്തിയില്ല, അതാ ഉണ്ടായത്.
എങ്ങനെ
കുറേ പിള്ളേർ കോളേജിലേക്ക് വരുമ്പോൾ തന്നെ അവർ കുറേ പേര് അവിടെ നിന്നു, ഇങ്ങോട്ട് എത്തിയില്ല.
ഈ നൂറുകണക്കിന് കുട്ടികൾ നിന്നിട്ട് നിങ്ങളത് അന്വേഷിച്ചിട്ടില്ല?
അതൊരു സെലിബ്രിറ്റി ആയതുകൊണ്ടായിരിക്കും.
അവരെങ്ങോട്ട് പോയി നിങ്ങൾ അന്വേഷിച്ചിട്ടില്ലേ?
അവർ അവിടെ ആയിരുന്നു എന്ന് കുറച്ച് പിള്ളേർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇവിടെ ഇവിടുത്തെ പിള്ളേർ പോകാൻ പറഞ്ഞപ്പോൾ പോകാൻ പറഞ്ഞില്ല, ഇവിടെ വരാൻ പറഞ്ഞപ്പോൾ ആരും വന്നില്ല, അതാ ഉണ്ടായത്. കുറച്ച് പേരേ ഉണ്ടായിരുന്നുള്ളൂ സാർ. അപ്പോൾ കുറച്ച് പേര് വന്നിരുന്നു. അപ്പോൾ അവർ പറഞ്ഞു ഇങ്ങനെ ഞങ്ങൾ ഹണി റോസിനെ കാണാൻ പോയതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു ഇങ്ങനെ ചെയ്യാൻ പാടില്ല, നിങ്ങൾ ക്ലാസ്സുള്ള സമയത്ത് ഇങ്ങനെ പോകാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞതാണ്. അല്ല, കുറച്ച് പേര് വന്നു, കുറച്ച് പേര് വന്നിട്ടില്ല എന്നാണ് പറഞ്ഞത്. കാരണം നമ്മുടെ കോളേജിൽ എങ്ങനെയാണെന്ന് വെച്ചാൽ ഇവിടെ സാമ്പത്തികമായി പിന്നോക്കം കുറേ കുട്ടികളാണ്.
ആ
ഇതിൽ മിക്കവാറും പേര് കുടുംബത്തുമായിട്ടുള്ള ആളാണ്, സ്വയം സമ്പാദിച്ച് വരുന്ന ആൾക്കാരാണ്. ഞാൻ അന്ന് ഇവിടെ വന്നപ്പോഴാണ് കുറേ കുട്ടികൾ ക്ലാസ്സിലുണ്ടായിരുന്നില്ല, കുറച്ച് പേരുണ്ടായിരുന്നു.
ആ
അപ്പോൾ കുറച്ച് പേര് എൻ്റെ അടുത്ത് ഫോട്ടോ ചോദിച്ചപ്പോൾ ഞങ്ങൾ പോകാൻ പറ്റില്ല, ഇവിടെ ക്ലാസ്സുണ്ട്, ക്ലാസ്സിലിരിക്കുക. അപ്പോൾ അപ്പോഴാണ് പിള്ളേർ പറഞ്ഞത് ഞങ്ങൾ കുറച്ച് പിള്ളേർ അവിടെ ഉണ്ട് എന്ന് പറഞ്ഞത്. അപ്പോൾ അവരെ വിളിച്ചിട്ട് വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. വിളിച്ച് വിളിച്ചാൽ നമുക്ക് കിട്ടില്ല, കാരണം പ്ലസ് വൺ പ്ലസ് ടു പിള്ളേരാണെന്ന് വെച്ചാൽ നമ്മൾ ഫോൺ അലൗഡ് അല്ല അവിടെ.
ആ
പിന്നെ ഡിഗ്രി പിള്ളേരാണ്, ഡിഗ്രി പിള്ളേരാണെന്ന് വെച്ചാൽ വരണ വഴിക്ക് തന്നെ അവിടെ നിന്നിരിക്കുകയാണ് അവർ.
ആ അപ്പൊ അതിൽ ഒൻപതര മുതൽ മൂന്നര വരെയാണ് നിങ്ങളുടെ ക്ലാസ് എന്ന് നിങ്ങൾ പറയുന്നു. ഒൻപതരയ്ക്ക് കുട്ടികൾ ക്ലാസ്സിൽ എത്തിയിരുന്നില്ല എന്ന് പറയുന്നു. പതിനൊന്ന് മണിക്ക് പതിനൊന്നര മണിക്ക് അവർ ക്ലാസ്സിൽ വരുമ്പോൾ യാതൊരു ഉപാധിയും ഇല്ലാതെ അവർ ക്ലാസ്സിലിരുത്തുന്നു. അത് കഴിഞ്ഞിട്ട് അവർ പറഞ്ഞു വിടുന്നു. അപ്പോൾ ഒരു കുട്ടിക്ക് അല്ലെങ്കിൽ ആർക്കും പെൺകുട്ടികൾക്ക് എപ്പോഴും തോന്നുന്നത് പോലെ വരാം, തോന്നുന്നത് പോലെ പോകാം എന്ന രീതിയിലാണ് വിദ്യാഭ്യാസ സ്ഥാപനം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഇല്ല സാർ, ഇല്ല, ആ അങ്ങനെയൊന്നും ഇല്ല സാറേ. അത് വെറുതെ തോന്നുമ്പോൾ വന്ന് തോന്നുമ്പോൾ കയറാൻ പോകാനൊന്നും പറ്റില്ല.
അങ്ങനെ
നമുക്ക് പിള്ളേർ ആ ഒരു ഹണി റോസ് എന്നുള്ള രീതിയിൽ ആ കുട്ടികൾ ആ അവരുടെ ഒരു ഏജ് ഗ്രൂപ്പിൽ അവർ ചെയ്ത പണിയാണ്, അല്ലാതെ നമ്മളൊന്നും ചെയ്യാറില്ല. വളരെ കുറച്ച് കുട്ടികളാണ് അവിടെ പഠിക്കുന്നത്.
ആ ആ
മൂവായിരത്തിൽ നിന്ന് മുന്നൂറ് മുന്നൂറ്റമ്പതായി ഇന്നത്തെ സാമ്പത്തിക പ്രശ്നങ്ങൾ ഒരുപാടുണ്ട് ഞങ്ങൾക്ക്. അപ്പം ഞങ്ങൾക്കങ്ങനെ ഒരുപാട് നടപടികളൊന്നും എടുക്കാൻ പറ്റില്ല സാർ കുട്ടികളുടെ പേരിൽ.
ആ ഓക്കെ, മനസ്സിലായി. ഉം, ഉം, ഉം.
അപ്പോൾ നമുക്ക് വിവരം അറിയിക്കുക, രക്ഷിതാക്കളോട് പറയുക, വരിക എന്നല്ലാതെ ഞങ്ങളൊരു സ്റ്റഡി സെൻറ്റർ പോലെയാണ് ഇവിടെ സെൻറ്റർ.
ഓക്കെ.
അവർ എക്സാം എഴുതാൻ എക്സാം സെൻറ്ററോ ഞങ്ങൾക്കൊന്നുമില്ല.
ആ മനസ്സിലായി.
ഞങ്ങളവരെ പഠിപ്പിച്ച് വിടണമെന്ന് മാത്രമേ ഉള്ളൂ.
ഉം, ഉം.
അപ്പോൾ അതുകൊണ്ട് നമുക്ക് അവർക്ക് നടപടിയോ അല്ലെങ്കിൽ ഒന്നും ചെയ്യാൻ പറ്റില്ല. ഒരു ഇന്റേണൽ കൊടുക്കലോ ഒന്നും ഞങ്ങൾക്കില്ല. ഞങ്ങളവർക്ക് കോഴ്സ് പഠിപ്പിച്ച് കൊടുക്കണം. അവർ സെൻറ്റർ എക്സാം സെൻറ്റർ വിക്ടോറിയോ യുവക്ഷേത്ര അങ്ങനെയൊക്കെ ആയിരിക്കും. അവിടെ പോയി അവർ പരീക്ഷ എഴുതും. അപ്പോഴും നമുക്ക് കൂടെ പോകാനൊന്നും പറ്റില്ല. അപ്പോൾ അവർ അവരുടേതായ പോയി പരീക്ഷ എഴുതുന്നു, വരുന്നു.
ഉം, ഉം.
അങ്ങനെയാണ്. അങ്ങനെ ഒരു സ്ഥാപനമാണ്. അല്ലാതെ വിക്ടോറിയ കോളേജ് പോലെ മേഴ്സി കോളേജ് പോലെ ഒരു സ്ഥാപനം അല്ല അത്.
ഒരു കാര്യം വ്യക്തമാണ്, ഒന്നെങ്കിൽ ഈ സ്കൂൾ മാനേജ്മെന്റിനെ അല്ലെങ്കിൽ ഈ പറഞ്ഞ കുട്ടികളെ നേരിട്ട് ക്യാൻവാസ് ചെയ്യാൻ ഈ പറഞ്ഞ കടയുടെ ആൾക്കാരോ, കടയുടെ ആൾക്കാരെ കുറ്റം പറയാൻ പറ്റത്തില്ല, ആള് വരില്ലെന്ന് ഉറപ്പാണ്, വേറെ മാർഗം അവരെ കൊണ്ടില്ല. അല്ലെങ്കിൽ ഈ പറഞ്ഞ ഹണി റോസിന്റെ പി ആറുകൾ ആരെങ്കിലുമോ ബന്ധപ്പെട്ടിട്ടുണ്ടാവാനുള്ള ചാൻസ് ഞാൻ കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ കോളേജ് കുട്ടികൾ ഈ പത്തര പത്തേ മുക്കാൽ സമയത്ത് ഈ കോളേജ് പഠനം പോലും ഉപേക്ഷിച്ച് ഹണി റോസിനെ കാണാനെത്തിയത്. ഇതിനു മുമ്പ് ഒരു കോളേജ് കുട്ടികളും ഹണി റോസിനെ കാണാൻ എത്തിയതായി നമ്മൾ എവിടെയും കണ്ടിട്ടില്ല. സോ ഇതിങ്ങനെ മാപ്രകൾ ഹണി റോസും ഒക്കെ മനോരമ ഓൺലൈനിലൊക്കെ ഇങ്ങനെ തള്ളി മറിക്കുന്ന കണക്കും എന്നെ കാണാൻ വേണ്ടി ആരാധന മൂത്ത് സ്ത്രീകളും കുട്ടികളുമായിരുന്നു അവിടെ കൂടുതൽ ഉണ്ടായിരുന്നു എന്ന് പറയുന്നത് ശുദ്ധ അസംബന്ധം തന്നെയാണെന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവാണിത്. നെക്സ്റ്റ് വന്നിട്ട് ബോച്ചയുമായി ബന്ധപ്പെട്ട് ബോച്ചെ ജയിലിൽ സഹായിച്ചവരെ, ബോച്ചെ മാരകമായ രീതിയിൽ ജയിലിൽ സഹായിച്ച രണ്ട് ജയിൽ ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്തിരിക്കുന്നു എന്നുള്ള ഏറ്റവും ദുഃഖകരമായ മാപ്രകൾ പറയുന്നത് അവരുടെ ജീവിതം തന്നെ നശിച്ച് ആ ജയിൽ ഉദ്യോഗസ്ഥർ ഇനി എങ്ങനെ ജീവിക്കും, അവരെ ഒരു മാസത്തേക്ക് സസ്പെൻഡ് ചെയ്തിരിക്കുന്നു. അതിദാരുണമായ സംഭവം തന്നെയാണ്. ഇതുപോലൊരു തിരിച്ചടി ആ ഉദ്യോഗസ്ഥർക്ക് ഇനി വരാനില്ല.
സർക്കാരിന്റെ ഉത്തരവ് പുറത്തിറങ്ങി കഴിഞ്ഞിരിക്കുന്നു. ബോബി ചെമ്മണ്ണൂരിനെ ജയിലിൽ വഴിവിട്ട് സഹായം ചെയ്തതിനാണ് ഇപ്പോൾ രണ്ട് ഉദ്യോഗസ്ഥർക്കെതിരെ സസ്പെൻഷൻ നടപടിയിലേക്ക് സർക്കാർ കടന്നിരിക്കുന്നത്. ഇതിൽ ജയിൽ ഡി ഐ ജിക്കും അതുപോലെ തന്നെ എറണാകുളം ജയിൽ സൂപ്രണ്ട് രാജു എബ്രഹാമിനുമെതിരെയാണ് ഇപ്പോൾ സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. മധ്യമേഖല jail D I G Ajay Kumar ചില വ്യക്തികളുമായി ജയിലിലേക്ക് എത്തുന്നു. സൂപ്രണ്ടിന്റെ മുറിയിൽ വെച്ച് ഈ ബോബി ചെമ്മണ്ണൂരിനെ കൂടിക്കാഴ്ചയ്ക്ക് അനുമതി നൽകുന്നു. ബോബി ചെമ്മണ്ണൂരിനെ ഈ ഫോൺ ഉപയോഗിക്കാൻ നൽകുന്നു. ഇതുകൂടാതെ സൂപ്രണ്ടിന്റെ മുറി സ്വകാര്യ വ്യക്തികൾ കുറച്ച് സമയം ഉപയോഗിച്ചു എന്നതടക്കമുള്ള കാര്യങ്ങളാണ് അന്വേഷണത്തിൽ കണ്ടെത്തിയിരുന്നത്. രണ്ട് തരത്തിലുള്ള അന്വേഷണം നടന്നിരുന്നു. ഒന്ന് സ്പെഷ്യൽ ബ്രാഞ്ചിന്റെ അന്വേഷണമായിരുന്നു, മറ്റൊന്ന് ജയിൽ വകുപ്പിന്റെ അന്വേഷണമായിരുന്നു. രണ്ട് അന്വേഷണത്തിലും ഈ വ്യക്തികൾ വന്നിരുന്നു എന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ട്. ജയിലിലെ സി സി ടി വി ദൃശ്യങ്ങൾ അടക്കം തെളിവായി ശേഖരിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഈ തൃശൂർ സ്വദേശികളായ ഈ വ്യക്തികൾ വന്നത് ജയിലിന്റെ രജിസ്റ്റർ രേഖപ്പെടുത്തിയിട്ടില്ല.
ഈ bobychemmannur ചെയ്തത് തെറ്റാണ്, ഒരിക്കലും അല്ലെന്നൊന്നും പറയുന്നില്ല. അതിൽ കൂടുതലായിട്ടുള്ള ശിക്ഷ പുള്ളിക്ക് കിട്ടി. ഇദ്ദേഹം ജയിലിൽ പോയപ്പോൾ ഞാൻ ചിന്തിച്ചത് എന്തുകൊണ്ട് നമ്മുടെ സമൂഹത്തിലെ ഈ പറഞ്ഞ പ്രഗത്ഭരായിട്ടുള്ള ആളുകൾ ഇദ്ദേഹത്തെ കാണാൻ പോകുന്നില്ല എന്നാണ് ഞാൻ ചിന്തിച്ചത്. ആരെങ്കിലും പോകും, കാരണം ഇദ്ദേഹത്തിന് പലരുമായിട്ടും ബന്ധമുണ്ടാവും. സോ ഈ പോയി എന്ന് പറയുന്ന രണ്ട് ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്തിരിക്കുന്നു. ജയിൽ സൂപ്രണ്ടിന്റെ മുറിയിൽ ആരോ കടന്നു കയറി.
ജയിൽ സൂപ്രണ്ടിന്റെ മുറി വെച്ചതിന് ശേഷം ഇതുവരെ സൂപ്രണ്ട് അല്ലാതെ വേറെ ഒരു മനുഷ്യൻ ആ ഒരു മുറിയിൽ കയറിയിട്ടില്ല. ചായ കൊണ്ടുവരാൻ പോലും ഒരാളെ സൂപ്രണ്ട് സമ്മതിക്കത്തില്ല. അത്രയും സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഒരു പകയനാണ് ഈ ജയിൽ സൂപ്രണ്ട് എന്ന് പറയുന്നത്. ആ ഒരു സൂപ്രണ്ടിന്റെ റൂമിലോട്ട് പുറത്തുനിന്ന് ആൾക്കാർ പോയി എന്ന് പറയുന്ന മഹാപാതകം തന്നെയാണ്. പിന്നെ രജിസ്റ്ററിൽ എഴുതാത്തത് തെറ്റാണ്. പക്ഷെ രാഷ്ട്രീയ കൊലപാതകങ്ങളിലൊക്കെ പെട്ട് നിൽക്കുന്ന ആൾക്കാരെ കാണാൻ വേണ്ടി വലിയ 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 പ്രഗത്ഭന്മാരായുള്ള പഹയന്മാര് അവിടെ എത്തി ഒരു ദിവസം അവിടെ താമസിച്ചാൽ പോലും മാപ്രകളോ പുറം ലോകമോ നമ്മൾ ആരും അറിയാറില്ല. അതിന് സസ്പെൻഷൻ ഇല്ലെന്ന് മാത്രമല്ല, ഉദ്യോഗ കയറ്റം കിട്ടുകയും ചെയ്യും. ഇനി മാപ്പുകൾ പറയുന്നതനുസരിച്ച് നോക്കുകയാണെങ്കിൽ ഈ രണ്ട് ഉദ്യോഗസ്ഥന്മാരുടെ ജീവിതം നശിച്ചു. ഒരു മാസമാണ് അവർക്ക് ഈ പറഞ്ഞ കണക്ക് സസ്പെൻഷൻ കിട്ടിയേക്കുന്നത്. ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ഒരു മാസം നല്ലോണം സൂചിച്ച് കഴിയുകയും ചെയ്യാം. അവർ സഹായിച്ച ആരെയാ? ഈ bobychemmannur എന്ന് പറയുന്ന ബോച്ചെയാണ്. ഒരു മാസമല്ല, വേണമെങ്കിൽ രണ്ട് മാസത്തിലധികം ശമ്പളം ഈ സഹായിച്ചെന്ന് പറയുന്ന ഉദ്യോഗസ്ഥന്മാർക്ക് വേണമെങ്കിൽ ബോച്ചയ്ക്ക് കൊടുക്കാം. അങ്ങനെയാണെങ്കിൽ അക്ഷരാർത്ഥത്തിൽ വിജയിച്ചിരിക്കുന്നത് ഈ ഉദ്യോഗസ്ഥന്മാരാണ്. അവർക്ക് ഒരു മാസം ജോലിക്ക് പോണ്ടെന്ന് മാത്രമല്ല, നല്ല സാധാരണ കിട്ടുന്നതിനേക്കാൾ കൂടുതൽ നേട്ടം അവർക്ക് കിട്ടുകയും ചെയ്യും. അടുത്ത വന്നിട്ട് ബോച്ചയ്ക്കെതിരെ ഒരു കേസ് കൂടി ചുമത്തി എന്നുള്ളതാണ്. ഒരു മാരകമായ ഒരു കേസ് കൂടെ ചുമത്തിയിരിക്കുന്നു. പുറകെ നടന്ന് ശല്യം ചെയ്തു എന്നുള്ളതാണ് ആ കേസ്.
നൽകിയ പരാതിയിൽ ബോബി ചെമ്മണ്ണൂരിനെതിരെ എടുത്ത കേസിൽ നടപടികൾ കടുപ്പിക്കുകയാണ് പോലീസ്. ഒരു വകുപ്പ് കൂടിയാണ് ഇപ്പോൾ ചുമത്തിയിരിക്കുന്നത്. ബി എൻ എസ് സെക്ഷൻ എഴുപത്തി എട്ടാണ് ചുമത്തിയിരിക്കുന്നത്. അതായത് ഈ പരാതിയിൽ പിറകെ നടന്ന് ശല്യപ്പെടുത്തി തുടരെ തുടരെ ഇത്തരത്തിലുള്ള റിപ്പീറ്റഡ് ഒഫൻസ് ഉണ്ടായി എന്ന കാര്യം പറയുന്നുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഈ വൺ സിക്സ്റ്റി ഫോർ നടി കൊടുത്ത വൺ സിക്സ്റ്റി ഫോർ പോലീസ് കോടതിയിൽ നിന്ന് ശേഖരിച്ചിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ കാര്യങ്ങൾ പരിശോധിച്ച ശേഷമാണ് ഇപ്പോൾ ഈ വകുപ്പ് കൂടി ചുമത്തിയിരിക്കുന്നത്. നേരത്തെ മൂന്ന് വകുപ്പുകളാണ് പ്രധാനമായും ഉൾപ്പെടുത്തിയിരുന്നത്. ഒന്ന് ബി എൻ എസ് സെക്ഷൻ എഴുപത്തിയഞ്ച് സബ്സെക്ഷൻ ഒന്ന് നാല്, അതോടൊപ്പം തന്നെ I T ആക്ടിലെ സെക്ഷൻ അറുപത്തിയേഴ്, അതായത് ലൈംഗിക അതിക്രമത്തിന്റെ പരിധിയിൽ വരുന്ന വകുപ്പുകളാണ് എഴുപത്തിയഞ്ച്.
എന്തെല്ലാം വകുപ്പുകളാണ് ചുമത്തിയേക്കുന്നത്! പത്ത് വർഷമെങ്കിലും ശിക്ഷ കിട്ടാനുള്ള വകുപ്പുകളായി ചുമത്തി വെച്ചേക്കുന്നത്. വകുപ്പുകൾ പോരാഞ്ഞിട്ട് ഡേ ബൈ ഡേ ഓരോ വകുപ്പുകൾ ആഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു ചുമത്തിയ വകുപ്പുകളിലൊന്നും ഈ പിഴ അടയ്ക്കാനുള്ള കേസുകളെ കാണത്തുള്ളൂ എനിക്ക് തോന്നുന്നത്. ചിലപ്പോൾ ഒരു പിഴ ചിലപ്പം അഞ്ച് ലക്ഷമോ പത്ത് ലക്ഷമോ അടയ്ക്കാൻ പറഞ്ഞാൽ പോലും ഈ പറഞ്ഞ ബോച്ചെ അടച്ചിട്ട് വരുമായിരിക്കും. ഇങ്ങാര് തെറ്റ് ചെയ്ത് ഇല്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ ഈ രീതിയിൽ വകുപ്പുകൾ ചുമത്താനുള്ള ചേതാപകാരം എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഈ പറഞ്ഞ ജാങ്കോ സ്പൈസി പോയി ഇന്റർവ്യൂവിൽ ചെയ്ത കുറച്ച് കാര്യങ്ങൾ മോശം തന്നെയാണ്. പക്ഷെ ഇതിലും മാരകമായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞ സിനിമാ മേഖലയിൽ തന്നെയുള്ള ഡയറക്ടറും മോഡലും നിരൂപകനുമായ നമ്മുടെ അശാന്തിവിള ദിനേശ് സാറൊക്കെ ഇതിനു മുമ്പും ഇത്തരം കാര്യങ്ങൾ പരാമർശിച്ചിട്ടുണ്ട്.
കെട്ടിയിട്ട് ഇങ്ങനെ പൊതുവേദികളിൽ വന്ന് വളരെ സെക്സിയായിട്ട് നിന്ന് ഉദ്ഘാടനം ചെയ്യുന്നതല്ല ജീവിക്കാനുള്ള മാർഗം. ഉദ്ഘാടനത്തിന് വരുമ്പോൾ രണ്ടിരട്ടിയായിട്ട് എല്ലായിടവും വികസിച്ചൊക്കെ ഇരിക്കുന്നു. ഏ ഇത് കാണുമ്പോൾ ആളുകൾ കൂവുകയും കമൻറ്റുകൾ പറയുകയൊക്കെ ചെയ്യും.
ഇതിനൊക്കെ എന്തെങ്കിലും കേസ് എടുത്തോ അല്ലെങ്കിൽ കേസ് എടുക്കാനുള്ള വകുപ്പുണ്ടോ എന്നൊന്നും നമുക്കറിയത്തില്ല. സോ ഈ ബോബി ചെമ്മണ്ണൂരിനെ മാത്രം ഈ രീതിയിൽ കൂടുതൽ വകുപ്പുകൾ ഇങ്ങനെ ചുമത്തിക്കൊണ്ടിരിക്കുന്ന എന്താണെന്ന് എത്ര ആലോചിച്ചിട്ട് മനസ്സിലാവുന്നില്ല. കേരളത്തിൽ തന്നെ ഈ പറഞ്ഞ ഈ ലഹരിയായിട്ട് ബന്ധപ്പെട്ട് കൊലപാതകവുമായി ബന്ധപ്പെട്ട് എന്തെല്ലാം ക്രിമിനൽ ആക്ടിവിറ്റീസ് നടക്കുന്നുണ്ട്. അതൊന്നും പിടിക്കാനോ ശിക്ഷിക്കാനോ ഒന്നും ആർക്കും സമയമില്ല, പറ്റുന്നില്ല. ബോബി ചെമ്മണ്ണൂരിനെതിരെ കൂടുതൽ വകുപ്പുകൾ കണ്ടെത്താൻ വേണ്ടിയുള്ള അക്ഷീണ പ്രയാണത്തിലാണ് നമ്മുടെ പോലീസുകാർ. ഇതിനു മുമ്പ് സിദ്ദിഖിക്കൊക്കെ ഒളിവിൽ പോയിട്ട് എറണാകുളത്ത് മൂക്കിന്റെ തുമ്പത്തിരുന്നിട്ട് പോലും പിടിക്കാൻ പോലും പറ്റിയില്ല. കഴിഞ്ഞ ദിവസം ഈ കൂട്ടിക്കൽ ജയേന്ദ്രൻ എന്ന് പറയുന്ന ഒരു മഹാനടൻ, അദ്ദേഹം ഒളിവിലാണ്, ലുക്കൗട്ട് നോട്ടീസും കൊടുത്ത് വലിയ പ്രബലനായുള്ള നടനായോണ്ടായിരിക്കും പോക്സോ കേസാണ്. എന്നിട്ട് പോലും ആ മഹാനെ പിടിക്കാൻ പോലീസിന് സാധിക്കുന്നില്ല. എന്ത് നല്ല പോലീസുകാരല്ലേ! എന്നാലും പോലീസുകാരും മാപ്രകളും ഇത്രയും അധികം ഉപകാരം ഹണി റോസിന് ചെയ്തു കൊടുത്തിട്ട് കോളേജ് പിള്ളേരെ ഉദ്ഘാടനത്തിന് കൂലിക്കിറക്കേണ്ട ഒരു അവസ്ഥ വന്നത് ഏറെ ദൗർഭാഗ്യകരമായി പോയി. ഇനി അടുത്ത ഉദ്ഘാടനത്തിന് വീണ്ടും കോളേജ് പിള്ളേരെ ഇറക്കുവാണെങ്കിൽ മിക്കവാറും വിദ്യാഭ്യാസ മന്ത്രി ഇനി നേരിട്ട് ഇടപെടേണ്ടി തന്നെ വരും. ഇതൊരു വിവാദമായതുകൊണ്ട് എനിവേ നമുക്ക് കാത്തിരുന്ന് കാണാം. സോ ഈ വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തുക. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.